മക്കളോട് സ്നേഹമുള്ള ഉമ്മമാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടോ ആദരവായ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ ഹസൻ ഹുസൈൻ ഹുസൈൻ എന്ന പേരുള്ള സഹ്റയുടെ പൊന്നുമക്കളായ ആ പൊന്നുമക്കളെ അടുത്തെ വിളിച്ചുകൊണ്ട് റസൂലുള്ള മന്ത്രിക്കുകയാണ് മന്ത്രിക്കുകയാണ് പ്രിയപ്പെട്ട ഇത് ഹദീസ് തന്നെയാണ് മന്ത്രിച്ചു എന്താ എന്ന പ്രിയപ്പെട്ട പേരമക്കളെ അടുത്തേക്ക് വിളിച്ചിട്ട് അല്ലാതെ റസോലും മന്ത്രിച്ചത് എന്തു പറഞ്ഞിട്ടാണെന്നറിയോ ി അയിനില്ല അമ്മ